സംഗീത-നാടൻകല പ്രോത്സാഹനത്തിന് ഒമാനും അറബ് ലീഗും ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. ശുദ്ധീകരിച്ച ജലത്തിന്റെ ഗുണനിലവാരം വിലയിരുത്താൻ പരിസ്ഥിതി അതോറിറ്റി ദേശീയ പഠനം ആരംഭിച്ചു. റുസ്താഖ് താവി അൽ ഹറ മാർക്കറ്റ് വീണ്ടും സജീവം. അപകടകരമായ ഡ്രൈവിംഗ്, രണ്ട് ഡ്രൈവർമാർ പിടിയിൽ. ഒമാനിൽ നിന്നുള്ള പ്രധാന വാർത്തകളും വിശേഷങ്ങളുമായി ഗൾഫ് അപ്ഡേറ്റ്സ് ഒമാൻ തുടങ്ങുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
സംഗീതവും നാടൻ കലകളും സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നതിനായി ഒമാൻ സാംസ്കാരിക മന്ത്രാലയവും അറബ് ലീഗിന്റെ അറബ് മ്യൂസിക് അക്കാദമിയും തമ്മിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചു. സംഗീതമേളകളും കലാപരിപാടികളും സംയുക്തമായി സംഘടിപ്പിക്കൽ, കലാകാരന്മാരുടെ പരസ്പര വിനിമയം, സംഗീത ബാൻഡുകളും ലൈബ്രറികളുടെ രൂപീകരിക്കൽ തുടങ്ങിയവ കരാറിൽ ഉൾക്കൊള്ളുന്നു. അറബ് സംഗീത പൈതൃകം സംരക്ഷിക്കുകയും ഭാവി തലമുറക്ക് പുതുതായി സൃഷ്ടികൾക്ക് പ്രചോദനമാകുകയും ചെയ്യുമെന്നതാണ് ലക്ഷ്യം. രാജ്യത്തെ 217 മലിനജല വ്യവസായ ജലശുദ്ധീകരണശാലകളിൽ നിന്ന് ലഭിക്കുന്ന ജലത്തിന്റെ ഗുണനിലവാരം വിലയിരുത്താനുള്ള സമഗ്ര പഠനം പരിസ്ഥിതി അതോറിറ്റി ആരംഭിച്ചു. ജലക്ഷാമം നേരിടുന്ന സാഹചര്യത്തിൽ ശുദ്ധീകരിച്ച ജലത്തിന്റെ സുരക്ഷിതമായ പുനർവിനിയോഗം ഉറപ്പാക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. അതോടൊപ്പം ബർക്കയിൽ കൃഷിയിടങ്ങൾക്ക് ശുദ്ധീകരിച്ച ജലം എത്തിക്കുന്ന പുതുപദ്ധതിയും ഉദ്ഘാടനം ചെയ്തു. 2 മില്യൺ റിയാൽ ചിലവഴിച്ച പദ്ധതിയിലൂടെ 40 കിലോമീറ്റർ പുതിയ പൈപ്പ് ലൈൻ സ്ഥാപിച്ചു. ഒമാൻ വിഷൻ 2040-നൊപ്പം പൊരുത്തപ്പെടുന്ന പദ്ധതിയിലൂടെ കാർഷിക ഉൽപാദനക്ഷമതയും ജലഭക്ഷ്യ സുരക്ഷതയും ഉറപ്പാക്കാനാണ് ശ്രമം. ശൈത്യകാല വിളവുകളുമായി റുസ്താഖ് താവി അൽ ഹറ മാർക്കറ്റ് വീണ്ടും സജീവമായിരിക്കുന്നു. തദ്ദേശീയ കർഷകരും സമീപ ഗവർണറേറ്റുകളിൽ നിന്നുള്ള വ്യാപാരികളും എത്തിച്ച പച്ചക്കറികളും ധാന്യങ്ങളും വിപണിയെ സജീവമാക്കി. നവീകരണ പ്രവർത്തനങ്ങൾ പൂർത്തിയായതിനെ തുടർന്ന് മാർക്കറ്റിൽ മെച്ചപ്പെട്ട സൗകര്യങ്ങളാണ് ഒരുക്കിയത്. പദ്ധതിയുടെ ഭാഗമായി മൃഗലേലം നടത്തുന്നതിനുള്ള പ്രത്യേക പ്രദേശം, വിപുലപ്പെടുത്തിയ പ്രവേശന മാർഗങ്ങൾ, വിശാലമായ പാർക്കിംഗ് സൗകര്യങ്ങൾ എന്നിവയും ഒരുക്കി. സന്ദർശകർക്ക് സൗകര്യപ്രദമായി തുടരാവുന്ന ആധുനിക സേവന സൗകര്യങ്ങളും വിപണിയിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. സഹം വിലായത്തിൽ അപകടകരമായ രീതിയിൽ വാഹനം ഓടിച്ച രണ്ട് ഡ്രൈവർമാരെ പോലീസ് അറസ്റ്റ് ചെയ്തു. അൽ റവ്ദ പ്രദേശത്ത് ഡ്രിഫ്റ്റിംഗ്, റേസിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങളിലാണ് ഇവർ പങ്കെടുത്തത്. സ്വന്തം ജീവനും മറ്റുള്ളവരുടെ ജീവനും അപകടത്തിലാക്കുന്ന പ്രവർത്തികൾക്കെതിരെ കർശന നടപടി തുടരുമെന്ന് റോയൽ ഒമാൻ പോലീസ് മുന്നറിയിപ്പ് നൽകി. പിടിയിലായവർക്കെതിരെ നിയമാനുസൃത നടപടികൾ തുടങ്ങിയതായി റോയൽ ഒമാൻ പോലീസ് അറിയിച്ചു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ പുത്തൻ വാർത്തകൾ അറിയാൻ ഗൾഫ് മാധ്യമത്തിന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കാം.
Gulf Updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.